വിശ്വസ്തനും സത്യവാനുമായ സാക്ഷി. യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള ആദിമസഭയുടെ വിശ്വാസത്തിൻ്റെ സംഗ്രഹമാണ് വെളിപ്പാട് പുസ്തകം 1:5 കാണുന്നത്. ഇവിടെ വിശ്വസ്ത സാക്ഷി എന്നുള്ള വിശേഷണം യേശുക്രിസ്തുവിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കാരണം യോഹന്നാൻ 3:11 32 തിരുവചനങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ പിതാവിനെ പൂർണ്ണമായി വെളിപ്പെടുത്തിയത് കൊണ്ടാണത്. തൻ്റെ വിശ്വസ്ത സാക്ഷ്യത്തിൻ്റെ പാരമ്യമായിരുന്നു കുരിശുമരണം. വെളിപ്പാട് പുസ്തകം 3:14 വരുമ്പോൾ യെശയ്യാ പ്രവചനം 65:16 മലയാള തർജ്ജിമയിൽ സത്യദൈവം എന്ന് ഉപയോഗിച്ചിരിക്കുന്നതും എബ്രായ ഭാഷയിൽ ആമീൻ എന്ന ദൈവം എന്ന് പറഞ്ഞിരിക്കുന്നതുമായ യഹോവയുടെ നാമമാണ് യേശുക്രിസ്തുവിന് വെളിപ്പാട് പുസ്തകം 3:14 ഉപയോഗിച്ചിരിക്കുന്നത്. പിതാവാം ദൈവത്തോടുള്ള സമത്വവും ക്രിസ്തുവിൻ്റെ ദൈവത്വവും ഇവിടെ വീണ്ടും ഉറപ്പിച്ചു പറയുന്ന ഈ ഭാഗത്ത് ആമീൻ എന്ന വാക്കിൻ്റെ അർത്ഥമായിട്ടാണ് വിശ്വസ്തനും സത്യവാനുമായ സാക്ഷി എന്ന പേര് ക്രിസ്തുവിന് നൽകിയിരിക്കുന്നത്. എന്നാൽ വെളിപ്പാട് 2:13 വരുമ്പോൾ ചക്രവർത്തിക്ക് ധൂപമർപ്പിക്കാത്തതിന് രക്തസാക്ഷി മരണം പ്രാപിച്ച അന്തിപ്പാസ് എന്ന വിശ്വാസിക്കും വിശ്വസ്ത സാക്ഷി എന്ന പേര് നൽകിയിരിക്കുന്നു. എൻ്റെ സാക്ഷി എന്ന വാക്ക് ഒരു രക്തസാക്ഷിക്ക് ആദ്യമായി ക്രിസ്തീയ പാരമ്പര്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് വെളിപ്പാടിലെ ഈ വാക്യത്തിലാണ്. പ്രിയമുള്ളവരെ, അന്തിപ്പാസിനെ വധിച്ച കാലത്ത് പോലും ക്രിസ്തുവിലുള്ള വിശ്വാസം പെർഗമോസുകാർ ത്യജിച്ചില്ല എന്ന് ഈ വചനഭാഗം വെളിവാക്കുന്നു. അപ്പോൾ സത്യക്രിസ്ത്യാനികളെന്ന് സ്വയം അഭിമാനിക്കുന്ന നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴമെന്തെന്ന് അളക്കുവാൻ ഈ വേദഭാഗം നമ്മെ സഹായിക്കട്ടെ. വെളിപ്പാട് 19:11 പറയുന്ന തിന്മയെ നശിപ്പിച്ച് സത്യവും നീതിയും കളിയാടുന്ന ദൈവരാജ്യം സ്ഥാപിച്ച് സൈനിക വിജയത്തിൻ്റെ അടയാളമായ വെള്ളക്കുതിരയുടെ മേൽ വരുന്ന വിശ്വസ്തനും സത്യവാനുമായ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ ഒരുങ്ങിക്കാത്തിരിക്കുവാനുള്ള യോഗ്യത നേടുവാനായി സത്യവും നീതിയും നന്മയും നമ്മുടെ കൈമുതലായി തീരുവാനും ഈ വചനഭാഗം നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.